ഹലോ ഫ്രണ്ട്സ്, ഇപ്പം നമ്മുടെ അന്തിച്ചർച്ചകളിലൊക്കെ ഏറ്റവും കൂടുതൽ ചൂടേറിയ ചർച്ച എന്ന് പറയുന്നത് സിനിമാ മേഖലയിൽ വരുന്ന വയലൻസ് സിനിമ, അല്ലെങ്കിൽ സിനിമാ മേഖലയിൽ വരുന്ന മാറ്റം. അത് നമ്മുടെ ഈ വയലൻസ് കൂടുതലായിട്ട് വരുന്ന സിനിമകളിലും അത് കണ്ടുകൊണ്ടാണ് ഇപ്പോൾ സമൂഹത്തിലെ ഓരോ കുഞ്ഞുങ്ങളും ഇല്ലെങ്കിൽ ഓരോരുത്തരും വഴിതെറ്റുന്നതാണ് ഉള്ളൊരു കണ്ടുപിടുത്തത്തിലുണ്ട്. പക്ഷേ അത് പൂർണ്ണമായും നമുക്ക് യോജിക്കാൻ പറ്റില്ല. സിനിമയിൽ വരുന്ന മാറ്റം മാത്രമേ സിനിമയിലൊരു സിനിമയാണെന്നും അതൊരു കഥാപാത്രമാണെന്നൊക്കെ മനസ്സിലാക്കാനുള്ള എല്ലാവിധ നമുക്ക് എന്താ വിവരവും എല്ലാവർക്കും ഉണ്ട്. പക്ഷെ അതിൽ വരുന്ന ഉപയോഗിക്കുന്ന കുറേ സീൻസ് ഉണ്ടാവില്ലേ, എങ്ങനെ കൊല്ലാൻ, അതൊക്കെ അവർ ചെറിയതായിട്ട് ഇൻസ്പയർ ചെയ്തിട്ടുണ്ടാവും. പക്ഷെ അതിനുശേഷം അത് അങ്ങനെ ചെയ്ത് കഴിഞ്ഞാൽ അവർക്കൊരു ചെറിയൊരു പേടിയൊക്കെ ഉണ്ടായിരിക്കും. അത് എക്സിക്യൂട്ടീവ് അല്ലെങ്കിൽ പൊതുസമൂഹം ചെയ്ത് കഴിഞ്ഞാൽ എന്തായിരിക്കും പ്രശ്നം, നമുക്ക് എന്താ പറയുക, അങ്ങനെ ചെയ്ത് നമ്മൾ ഒരു റിയാലിറ്റി ലൈഫിൽ നമ്മൾ എന്ത് ചെയ്യും, നമ്മൾ ശിക്ഷിക്കപ്പെടും എന്നൊക്കെ ഉള്ളൊരു ഉൾപ്പേടി കൊണ്ട് അങ്ങനെയൊന്നും വരാൻ സാധ്യതയില്ല, അങ്ങനെ ആരും ചിന്തിക്കില്ല. പക്ഷേ ഇപ്പോൾ അത് ചിന്തിക്കുന്നുണ്ടെങ്കിൽ നമ്മുടെ ഈ മാധ്യമങ്ങളിൽ വരുന്ന ഒരു ന്യൂസൊക്കെ ഉണ്ടല്ലോ, മാധ്യമങ്ങളുടെ ന്യൂസ് എന്ന് പറഞ്ഞാൽ അവരിങ്ങനെ ഓരോ കുറ്റവാളിയെയും നമ്മൾ വലിയ ഹീറോ ആക്കി മാറ്റും. അത് ചെയ്യുന്നത് വലിയൊരു മോശമാണ്. കാരണം അത് കാണുമ്പോൾ എന്ത് ചെയ്യും, നമ്മൾ ഈ സിനിമയിൽ കാണുന്ന ആ ഇൻസ്പിറേഷനും ഈ കുറ്റവാളികളെ ഹീറോ ആക്കി മാറ്റുന്നത് കാണുമ്പോൾ അവരൊരു കൺക്ലൂഷനിലേക്ക് എത്തും. അപ്പോൾ അങ്ങനെ ഇങ്ങനെ ചെയ്താലും നമുക്ക് പ്രശ്നമില്ല, പിന്നെ അവർ എപ്പോഴും സെലിബ്രിറ്റിയായി മാറും എന്നൊക്കെ ചിന്ത വരാനുള്ള സാധ്യത 100% ഉണ്ട്. അതിപ്പോൾ സിനിമാ മേഖല മാത്രം മറ്റേ കാണിക്കുന്നുണ്ടായിരിക്കും എന്ന് പറയാൻ പറ്റില്ല. അങ്ങനെയാണെങ്കിൽ ഇപ്പോൾ നമ്മുടെ മെമ്മറീസ് ഓഫ് മർഡർ എന്ന് പറയുന്നത് അങ്ങനെ സിനിമയൊക്കെ ഉണ്ടല്ലോ. ഇപ്പോൾ സീരിയൽ കില്ലർ മൂവീനെ കുറിച്ചാണ് പറഞ്ഞിരിക്കുന്നത്. ആ സിനിമ കണ്ടിട്ട് എത്ര പേര് ഇവിടെ സീരിയൽ കില്ലർ ചെയ്തിട്ടുണ്ട്? ആരും ചെയ്തില്ല. ആ സിനിമ കണ്ടിട്ട് എത്രയോ പേര് ആ സിനിമ പോലെ ഇവിടെ മലയാളത്തിലും ഇംഗ്ലീഷിലും എന്താ പറയുക ഹിന്ദിയിലും തെലുങ്കിലും തമിഴിലെല്ലാം അതുപോലുള്ള സിനിമ എടുക്കുന്നുണ്ട്. അതിന് ഉദാഹരണമാണ് ഗോഡ് ഫാദർ ഒരു സീരിയൽ കില്ലർ മൂവി കാണിച്ചായിരുന്നു. ബൃന്ദ പറഞ്ഞൊരു ടെലിവിഷൻ സീരീസ് വെബ് സീരീസ് ഇറക്കി തൃഷയുടെയൊക്കെ നായികയാക്കിയിട്ട്. പിന്നെ നമ്മുടെ അഞ്ചാം പതിര അങ്ങനെയുള്ള സിനിമ, അങ്ങനെ കുറേ സീരിയൽ കില്ലേഴ്സ് മൂവീസ് വന്നിട്ടുണ്ട്. ഓക്കെ, അത് ഇൻസ്പിറേഷൻ ചെയ്തിട്ടുണ്ട്, അതൊന്നും ആരും പ്രയോഗിച്ചിട്ടില്ലല്ലോ. പിന്നെ വേറെ പറയുകയാണെങ്കിൽ ഇപ്പോൾ കിൽ ബിൽ പറയുന്ന cinema, Quentin Tarantino movies, John Wick, ഇതൊക്കെ ഭയങ്കര വയലൻസ് എന്ന് വെച്ചാൽ ഇതൊക്കെ കണ്ടിട്ട് ആരും പോയിട്ട് കുത്തിക്കൊല്ലാൻ പോയില്ല. അതൊക്കെ ഒരു സിനിമയാണ്, സിനിമേൻ്റെ ആ ഒരു ക്യാരക്ടർ ചെയ്യുന്നതൊക്കെ മനസ്സിലാക്കാൻ പറ്റും. പക്ഷേ ഇതെങ്ങനെയാണ് റിയാലിറ്റിയിലേക്ക് വരുമ്പോൾ, അത് നമ്മൾ റിയാലിറ്റി അങ്ങനെ ചെയ്യുകയാണെങ്കിൽ നമുക്ക് എന്ത് നേരിടാൻ പറ്റും? നേരിടാൻ കുറേ നിയമങ്ങളുണ്ട്, ശിക്ഷകൾ കിട്ടുമൊക്കെ പറയും. പക്ഷേ നമ്മൾ അതൊന്നുമല്ല ആദ്യം ഇവിടെ ഏത് ന്യൂസ് ചാനലും ഇവിടെ ഹൈലൈറ്റ് ചെയ്യുന്നത്. അവർ ഹൈലൈറ്റ് ചെയ്യുന്നത് ആ വ്യക്തിയുടെ ചരിത്രം മൊത്തം എടുത്ത് അയാളെ ഹീറോ വൽക്കരിക്കും. പിന്നെ അദ്ദേഹത്തിനാണ് ഫുൾ ടൈം ചർച്ചകളുള്ളത്. അങ്ങനെ ഒരു സംവിധാനം ഇവിടെ നമ്മൾ ചെയ്തുകൊണ്ടിരിക്കുന്നത് എല്ലാ ഇതിലും. ഒരാളെ കൊല്ലും, ഒരു വ്യക്തി ഒരാളെ കൊന്നു പറഞ്ഞാൽ അദ്ദേഹത്തെക്കുറിച്ച് ന്യൂസ് പല രീതിയിൽ പല ഇതിൽ നമ്മളിങ്ങനെ കാണിച്ചുകൊണ്ടേയിരിക്കും നിരന്തരം. ഇതൊക്കെ തന്നെ ഈ എന്താ പറയുക, ഇതിന് എത്രമാത്രം ആവശ്യമുള്ളതെന്ന് അറിയില്ല. പക്ഷേ അതൊന്നും അത്രമാത്രം ഈ അന്തിച്ചർച്ചയിൽ ഒരാഴ്ച കൂട്ടി ചിലപ്പോൾ പല മെയിൻ കാര്യങ്ങളുണ്ടെങ്കിൽ പോലും, അല്ലാതെ അത് ആവശ്യമായിരുന്നില്ല. അങ്ങനെ ഒരു ഒരു എന്താ പറയുക, ഒരു റേറ്റിങ്ങിന് വേണ്ടി അവരിങ്ങനെ ആ സംഭവം ഓടിച്ചിടും. അപ്പോൾ അവർക്കത് ഹീറോ വൽക്കരിക്കണം, അതിനുശേഷം അവൻ്റെ റേറ്റിംഗ് കൂട്ടണം, അതാണ് മെയിൻ പരിപാടി. അല്ലാതെ സമൂഹം നന്നാവണമെന്നില്ല. പക്ഷെ ഇങ്ങനെ ചെയ്യുമ്പോൾ നമ്മുടെ വീട്ടിലിരിക്കുന്ന എല്ലാവരും ഇത് കണ്ടുകൊണ്ടേയിരിക്കുകയാണ്.
അല്ലേ? അപ്പോൾ അറിഞ്ഞോ അറിയാതെ ഈ സിനിമകൾ കണ്ടുകൊണ്ടിരിക്കുമ്പോഴത്തേക്കും ഓക്കെ ഇതൊക്കെ വരുമ്പോൾ ഇങ്ങനെ ആയി പോകാം. അപ്പോൾ ഈ ഒരു പക്ഷം സിനിമ കാണുന്ന നമ്മൾ ഇൻസ്പയർ ആവുന്നുണ്ടെങ്കിൽ പോലും അത് എക്സിക്യൂട്ട് ചെയ്തത് എന്തെങ്കിലും പ്രശ്നമുണ്ടോ എന്നുള്ള വെച്ചാൽ നമുക്ക് ഉൾ മനസ്സിലുണ്ടായിരിക്കും. പക്ഷെ അതൊന്നും പ്രശ്നമില്ല എന്നുള്ള ചിന്തയിലേക്ക് എത്തിക്കാൻ പറ്റുന്നത് ആരാ? നമ്മുടെ ഈ ന്യൂസുകളിൽ വരുന്ന ദൃശ്യം ന്യൂസ് ചാനൽ കേട്ടോ, അവർക്ക് ഭയങ്കര പ്രശ്നമാണ്. കാരണം അവർ കാണിക്കുന്ന ന്യൂസ് എന്തായിരിക്കും? ഇതിന് ഹീറോ വലിക്കരിക്കും. അപ്പോൾ ഓട്ടോമാറ്റിക് എന്ത് ചെയ്യും? അങ്ങനെ ഒരു കൺഫ്യൂഷൻ ഉണ്ടായ വ്യക്തിക്ക് കൺക്ലൂഷൻ കിട്ടും. ഓക്കെ, ഇങ്ങനെ ചെയ്താൽ നമ്മളും ഇതുപോലെ നാളെ പോപ്പുലർ ആകും, നമ്മളെ ആരിലൊക്കെ എന്താ പറയുക ഇറക്കിക്കൊണ്ടൊരാളുണ്ട്. അതിപ്പോൾ എക്സാമ്പിൾ പറയുമ്പോൾ നമ്മുടെ ഇതിനെ ക്രിമിനൽ വക്കീലായിട്ടൊരു ഏറ്റവും ടോപ്പ് വ്യക്തി ഉണ്ടല്ലോ കേരളത്തിൽ. അദ്ദേഹത്തിനെ വിളിച്ചു കഴിഞ്ഞാൽ അദ്ദേഹം ചിലപ്പോൾ എന്താ പറയുക അത് എന്താ പറയുക വളരെ സൂപ്പറായി ഇറക്കി വരും എന്നൊക്കെയുള്ള ചിന്തയിലേക്ക് എത്തും. അതിപ്പോൾ ഒരിക്കലും ഒരു സിനിമ മേഖലയിൽ വരുന്ന വയലൻസ് മാത്രം കൊണ്ടൊരു സമൂഹം കിട്ടുമെന്ന് പറയാൻ പറ്റില്ല. പിന്നെ എഡ്യൂക്കേഷണൽ സിസ്റ്റത്തിൽ വരുന്ന മാറ്റം, എഡ്യൂക്കേഷൻ സിസ്റ്റം പണ്ടൊക്കെ ആകുമ്പോൾ നമ്മളെ വടിയെടുത്ത് അടിക്കുമായിരുന്നു. അപ്പോൾ ആ ഒരു പേടി കൊണ്ട് നമ്മൾ ഒരിക്കലും തെറ്റ് ചെയ്യില്ല എന്നുള്ളൊരു വിശ്വാസം എല്ലാവർക്കും ഉണ്ടായിരുന്നു. വീട്ടുകാർക്കും നാട്ടുകാർക്കും എല്ലാവർക്കും ഉണ്ടായിരുന്നു. സ്വന്തം ചെയ്യാൻ തെറ്റ് ചെയ്യുന്നവർക്കും ഉണ്ടായിരുന്നു. പക്ഷേ ഇപ്പം എന്ന് പറയുന്നത് അങ്ങനെയല്ല. തെറ്റ് ചെയ്യാം, തെറ്റ് ചെയ്താൽ ആരടിക്കും? ടീച്ചർ അടിക്കുമോ? ടീച്ചർ അടിച്ചു കഴിഞ്ഞാൽ എന്ത് ചെയ്യും? ടീച്ചർ അടിച്ചു കഴിഞ്ഞാൽ ടീച്ചർക്കെതിരെ കേസ് വന്നു, കേസ് വന്നു പിന്നെ ടീച്ചറിൻ്റെ ജോലി പോകും, അങ്ങനെ സസ്പെൻഷൻ മറ്റത് മറിച്ച് പറഞ്ഞിട്ട് കുറേ വരും. അപ്പം അങ്ങനെ കുറേ പരിപാടീസ് ഉണ്ട്. ഒരു മലയാളത്തിൽ വയലൻസ് സിനിമയിലെന്ന് വെച്ചിട്ട് ആരും മലയാള സിനിമ കാണാതെ ആദ്യം സിനിമ കാണാതിരിക്കുന്നില്ല, violence movie കാണാതിരിക്കുന്നില്ല. അവർക്ക് എത്രയോ സിനിമകൾ ഈ ലോകത്ത് കിട്ടുന്നുണ്ട്. അപ്പം മലയാള സിനിമയിൽ വയലൻസ് കമ്മിയായിക്കൊണ്ട് ഈ സമൂഹം നന്നായി പറയുന്നത് ഏറ്റവും മണ്ടത്തരമാണ്. ആ നിയന്ത്രിക്കുകയാണെങ്കിൽ ഈ നിരന്തരമുള്ള എല്ലാ സോഷ്യൽ മീഡിയ നമ്മുടെ എന്താ പറയുക ഈ കേരളത്തിലെ എല്ലാ മീഡിയസിലും ഒരു എന്താ പറയുക ഒരു ചെറിയൊരു നിയന്ത്രണം കൊണ്ടുവരിക. പിന്നെ അവർ സിനിമ കാണുന്ന പോകുന്നവർ കണ്ടേ, സിനിമ മാത്രം നിർത്തിക്കൊണ്ട് കേരളത്തിൽ സിനിമ നിർത്തിക്കൊണ്ട് ബാക്കി ന്യൂസിലൊക്കെ വയലൻസ് കാണിച്ചുകൊണ്ടിരിക്കുന്നുണ്ടാവുമല്ലോ, അവരുടെ കൊന്നു മറ്റത് മറിച്ചുകൊണ്ട് നിരന്തരം കാണിച്ചു. അപ്പോൾ അത്രയും ഹീറോ വൽക്കരലൊക്കെ നടക്കുമ്പോൾ ഇത് പിന്നെ ഓട്ടോമാറ്റിക്കലി അത് വേറെ ഇതിലേക്ക് വിട്ടില്ല, ഇൻസ്പയർ ചെയ്യില്ലേ ചെയ്യും. അപ്പോൾ ഒരു പക്ഷം മുതൽ നമ്മൾ ചെയ്യുമ്പോൾ ഇതൊക്കെ എല്ലാ ഭാഗവും കൂടി ക്ലിയർ ആയി ശ്രമിക്കുക. പിന്നെ ഈ violence movie ഇപ്പോൾ ഈ നിർത്തിയത് കൊണ്ട് മാത്രം ഈ ലോകത്തിൽ എല്ലാവരും നന്നാകുന്നു പോകുന്നില്ല. അതിന് കാര്യബോധം തിരിച്ചറിവും ഉണ്ടാക്കി കൊടുക്കേണ്ടത് നമ്മുടെ അധ്യാപകരാണ്. അവർക്ക് വടിയെടുക്കാനുള്ള ഒരു അവസരം കൊടുത്താൽ വളരെ ഈസിയായി മാറാവുന്നുള്ളൂ. അവർക്ക് വടിയെടുക്കാനുള്ള അവസരം ഇപ്പോൾ കൊടുക്കാത്തത് കൊണ്ട് ഒരു കണക്കിന് പിള്ളേർ എന്തായി വഴിതെറ്റിപ്പോയി. പിന്നെ അവർക്ക് പിന്നെ നമ്മുടെ കുടുംബത്തിലുണ്ടാകുന്ന മാറ്റങ്ങൾ കുട്ടികൾക്ക് തുടക്കത്തിൽ അവർക്ക് നല്ലതൊക്കെ പറഞ്ഞു കൊടുക്കാൻ ശ്രമിക്കുക. പിന്നെ വന്നു തന്നെ മൊബൈലൊക്കെ എടുത്തിരുന്ന് റീൽസ് കണ്ടുകൊണ്ടിരിക്കേണ്ടത് അതൊന്നും കാണാതെ നമ്മൾ അവരുടെ മുന്നിൽ സ്പെൻഡ് ചെയ്യാൻ ശ്രമിക്കുക. പിന്നെ അവരുമായിട്ടൊക്കെ നമ്മൾ കുറച്ചുകൂടി വർത്തമാനം പറയാൻ ശ്രമിക്കുക കുട്ടികളായിട്ട്. അങ്ങനെയൊക്കെ ചെയ്യുമ്പോഴത്തേക്ക് ഒരു കമ്മ്യൂണിക്കേഷൻ ഉണ്ടാവുന്നില്ല. ഇല്ല നമ്മൾ വന്നുകൊണ്ട് എല്ലാവരും പഠിക്കാൻ വിട്ടു, പിന്നെ അന്ന് കുറച്ച് പഠിച്ചു കഴിഞ്ഞാൽ ഒരു 10 മിനിറ്റ് 20 മിനിറ്റ് പഠിച്ചു കഴിഞ്ഞാൽ അമ്മ ഞാൻ മൊബൈൽ എടുത്ത് ഒരു 10 മിനിറ്റ് വായിച്ച് നോക്കട്ടെ എന്ന് പറയുമ്പോൾ അമ്മ എന്ത് പറയും? ഓക്കെ നോക്കിയെന്ന് പറയും. അതൊക്കെയാണ് ഇവിടെ മാറ്റം വരുന്നത്. അപ്പോൾ അവരെന്ത് കാണുന്ന പറയുന്നുണ്ടാവും. അവൻ്റെ കണ്ണിൽ നമ്മുടെ സെൻസറൊന്നും വെച്ചിട്ടില്ലല്ലോ. അപ്പോൾ പിന്നെ എന്താ അവർ പലതും കാണും. അപ്പോൾ അങ്ങനെയും വരും. എന്തും കാണാവുന്ന രീതിയിലാണുള്ളത്. നമ്മുടെ കയ്യിൽ ഒരു വിരലിൻ്റെ തുമ്പിലാണ് എല്ലാം ഉള്ളത്. അപ്പോൾ എൻ്റെ അഭിപ്രായത്തിൽ ഈ സിനിമ മാത്രം സിനിമയിൽ മാത്രം വയലൻസ് മാറ്റിക്കൊണ്ടൊന്നും ആയില്ല. എല്ലാ തരത്തിലേക്കും ഒരു നമുക്കൊരു മാറ്റം വരുത്തണം. എഡ്യൂക്കേഷനായാലും സമൂഹത്തിൽ നടക്കുന്ന എല്ലാവരും മാതാപിതാക്കളിൽ അവരുടെ മാറ്റം, പിന്നെ ഈ ബാക്കിയുള്ള ന്യൂസ് ചാനൽ വരുന്ന മാറ്റം, അതൊക്കെ വരുത്തണം. അല്ലാതെ ഒരു പ്രത്യേക സാധനം മാത്രം മാറ്റിക്കൊണ്ട് ഇവിടെ ഒന്നും നടക്കാൻ പറ്റില്ല. ഇതിനേക്കാളും കൂടുതലാവും വരും, കൂടുതലാവാനേ പോകുന്നുള്ളൂ. പിന്നെ മയക്കുമരുന്നെല്ലാം കിട്ടി തുടങ്ങുമെന്ന് പറയുന്ന സ്കൂൾ തലത്തിൽ അതൊക്കെ ശ്രദ്ധിച്ചും കാര്യം നമ്മുടെ അതിനുള്ള പ്രത്യേക അതിന് ആവശ്യമുള്ള എന്താ പറയുക തീരുമാനമൊക്കെ എടുത്ത് ഗവൺമെൻറ്റോ അതിന് ഉത്തരവാദിത്തപ്പെട്ടവർ തീരുമാനമെടുത്ത് അതിനെ നിയന്ത്രിക്കാൻ ശ്രമിക്കുക. അത്രേ പറയാൻ പറ്റുള്ളൂ. ഇല്ലാതെ അത് നിർത്തിക്കൊണ്ട് എങ്ങനെ പോകാൻ പറ്റുമെന്നും പറയാൻ പറ്റില്ല. ഓക്കെ, അപ്പോൾ നിങ്ങൾക്ക് കുറേ അഭിപ്രായമൊക്കെ ഉണ്ടായിരിക്കും, നിങ്ങൾക്കും നിങ്ങളുടെ അഭിപ്രായങ്ങൾ പറയാം. Okay, bye bye, see you.